നമസ്കാരം. ലോകമെമ്പാടുമുള്ള എല്ലാ രാഷ്ട്രങ്ങളും, അതായത് അവരവരുടെ സുരക്ഷയെ, രാജ്യസുരക്ഷയെ മാനിക്കുന്ന എല്ലാ രാഷ്ട്രങ്ങളും കുടിയേറ്റ നിയമങ്ങളിൽ, അനധികൃത കുടിയേറ്റ നിയമങ്ങളിലൊക്കെ കർശനമായ നിയമങ്ങൾ ഉണ്ടാക്കുന്ന കാലഘട്ടമാണിത്. സമാനമായ ഒന്ന് തന്നെയാണ് യു എ ഇയും ചെയ്യാൻ പോകുന്നത്. യു എ ഇ താമസ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. വിപണിയെ നിയന്ത്രിക്കുക, തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക, അത് മെച്ചപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളുടെയും രാജ്യസുരക്ഷയുടെയും അടിസ്ഥാനത്തിലാണ് പുത്തൻ നിയമങ്ങളുമായി യു എ ഇ എത്തുന്നത്. United Arab Emirates visa residency നിയമങ്ങൾ കർശനമാക്കുന്നതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിയമം ലംഘിക്കുന്നവർക്ക് അൻപത് ലക്ഷം ദർഹം വരെ പിഴ ചുമത്തുമെന്ന കർശന നിയമത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിയമവിരുദ്ധമായി രാജ്യത്ത് തങ്ങുന്നവർക്ക് ജോലി നൽകുക, താമസ സൗകര്യമൊരുക്കുക, സംഘടിത വിസ തട്ടിപ്പുകളിൽ ഏർപ്പെടുക എന്നിവയെ ഗുരുതര കുറ്റകൃത്യങ്ങളായി കണക്കാക്കുമെന്നും അത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ അൻപത് ലക്ഷം ദർഹം പിഴ ചുമത്തുമെന്നും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നതോ പൊതുക്രമം തകർക്കുന്നതോ ആയ നിയമലംഘനങ്ങൾ തടയാനാണ് കടുത്ത നടപടിയെന്നുമുള്ള വിശദീകരണം സർക്കാർ നൽകിക്കഴിഞ്ഞു. ഒപ്പം വിസിറ്റ് വിസകളിൽ വ്യക്തികളെ നിയമിക്കുന്ന തൊഴിലുടമകൾക്ക് നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ചവർക്ക് താമസ സൗകര്യമോ തൊഴിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായമോ നൽകുന്ന ആളുകൾക്കും കടുത്ത ശിക്ഷയുണ്ട്. ഇത്തരം ആളുകൾക്കിപ്പോൾ പതിനായിരം ദർഹം പിഴയും നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവർക്ക് ജയിൽ ശിക്ഷയും നേരിടേണ്ടി വരുമെന്നും അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിയമവിരുദ്ധ താമസത്തിന് താമസ സൗകര്യം ഒരുക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വിസ കാലാവധി കഴിഞ്ഞിട്ടും താമസിക്കുന്നവരെ അപേക്ഷിച്ച് വളരെ കൂടുതലായിരിക്കും പിഴ. നിയമവിരുദ്ധ ജോലി, വിസ ദുരുപയോഗം എന്നിവയ്ക്കുള്ള ശിക്ഷകൾ അനുസരിച്ച് വിസിറ്റ് വിസയിലെത്തി ജോലി ശരിയാക്കി അത് വർക്ക് വിസയിലേക്ക് മാറ്റുക എന്നതാണ് പൊതുവിൽ എല്ലാവരും ചെയ്യുന്നൊരു രീതി. ഇവിടെ നിന്നും പോകുന്ന മിക്ക ആളുകളും വിസിറ്റിംഗ് വിസ എടുത്തു പോകും, അതിനുശേഷം ജോലി അന്വേഷിക്കും, തുടർന്ന് നാട്ടിലേക്ക് തിരിച്ചു വരും, വർക്ക് വിസയിലേക്ക് അത് കൺവേർട്ട് ചെയ്യും, തിരിച്ചങ്ങനെ പോകാറുണ്ട്. എന്നാൽ പല ഘട്ടങ്ങളിലും അവിടെ തന്നെയൊക്കെ തങ്ങിയതിനു ശേഷം അത് വർക്ക് വിസയിലേക്ക് മാറ്റുന്ന ആളുകളുമുണ്ട്. അല്ലെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അങ്ങനെ വിസ എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന ധാരാളം ആളുകളുമുണ്ട്. ഇത്തരക്കാർക്കെതിരെയാണ് കർശന നിയമങ്ങൾ ഉണ്ടാവുക. എന്നാൽ ഇവർക്ക് പണി കിട്ടും. നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നതായി കണ്ടെത്തിയ വിസിറ്റ് വിസ ഉടമകൾക്ക് കേസ് അനുസരിച്ച് ജയിൽ ശിക്ഷയും നേരിടേണ്ടി വരും. ടൂറിസ്റ്റ് അല്ലെങ്കിൽ വിസിറ്റ് വിസ എന്നിവ അതാത് ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക എന്നതാണ് പ്രധാനം. അതായത് ടൂറിസ്റ്റ് വിസ അല്ലെങ്കിൽ വിസിറ്റ് വിസ പോലെയുള്ള ഉദ്ദേശങ്ങൾക്കല്ലാതെ മറ്റ് ആവശ്യങ്ങൾക്ക് ഇത്തരം വിസ ഉപയോഗിക്കുന്നത് തൊഴിൽ വിപണിയിലെ സമഗ്രതയെ തടസ്സപ്പെടുത്തുകയും യു എ ഇയുടെ ഘടനാപരമായ അല്ലെങ്കിൽ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള റെസിഡൻസി സംവിധാനത്തിന് ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നുമാണ് അധികൃതർ പറയുന്നത്. ഇതിനൊപ്പം നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതെ രാജ്യത്ത് പ്രവേശിക്കുകയോ താമസിക്കുകയോ ചെയ്യുന്ന അനധികൃത കുടിയേറ്റം നടത്തുന്നവർക്കും അവർക്ക് അഭയം നൽകുന്നവർക്കും കടുത്ത പിഴകളും നൽകേണ്ടി വരും. അനധികൃത കുടിയേറ്റം നടത്തുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫെഡറൽ നിയമം നമ്പർ ഇരുപത്തിയൊൻപത് പ്രകാരം ഒന്നിലധികം കുറ്റവാളികളോ സംഘടിത ശൃംഖലകളോ ഉൾപ്പെടുന്ന കേസായി പരിഗണിക്കപ്പെടാം. ഇത്തരം കേസുകളിൽ അഞ്ച് ദശലക്ഷം ദർഹം വരെ പിഴ ഒടുക്കേണ്ടി വരാം.
പിഴകൾക്ക് പുറമെ നിയമലംഘകർക്ക് കുറഞ്ഞത് രണ്ടു മാസം തടവ് ശിക്ഷ ലഭിക്കും. നിയമവിരുദ്ധമായ താമസം സാധ്യമാക്കുന്ന താമസ സൗകര്യം, ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യുന്ന ഏതൊരാൾക്കും ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നിയമവിരുദ്ധമായ പ്രവേശനം വലിയ സുരക്ഷാ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഔദ്യോഗിക നടപടിക്രമങ്ങൾ പൂർത്തിയാകാതെ യു എ ഇയിലേക്ക് പ്രവേശിക്കുന്ന വ്യക്തികൾ വലിയ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഈ നിയമം കടുപ്പിക്കാൻ കാരണമാവുന്നത്. താമസരേഖകളുടെ വ്യാജരേഖ ചമയ്ക്കലും ദുരുപയോഗവും സംബന്ധിച്ച നിലപാട് യു എ ഇ കർശനമാക്കിയിട്ടുണ്ട്. അത്തരം പ്രവർത്തികളെ സംസ്ഥാന സുരക്ഷയ്ക്കും ദേശീയ ഐഡന്റിറ്റി സിസ്റ്റത്തിനും നേരിട്ടുള്ള ഭീഷണിയായാണ് കണക്കാക്കുന്നത്. വ്യാജരേഖകളുടെ സ്വഭാവവും ഉപയോഗവും ഒക്കെ അനുസരിച്ച് പത്ത് വർഷം വരെ തടവും ഗണ്യമായ പിഴയും ശിക്ഷകൾ ഉൾപ്പെടുന്നുണ്ട്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ അനധികൃത പ്രവേശനത്തിനോ വ്യാജ ഐഡന്റിറ്റികൾ ഉപയോഗിക്കുന്നത് തടയുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിനും പൊതുക്രമം നിലനിർത്തുന്നതിനും എല്ലാ താമസക്കാരും സന്ദർശകരും രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള യു എ ഇയുടെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണിത്. തൊഴിൽ വിപണിയെ സംരക്ഷിക്കുക, നിയമവിരുദ്ധമായ ജോലിക്കായി ടൂറിസ്റ്റ് വിസിറ്റ് വിസകൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുക, ന്യായമായ മത്സരം ഉറപ്പാക്കുക, നിയന്ത്രിതമായ തൊഴിൽ ബന്ധങ്ങൾ ഉണ്ടാക്കുക, തൊഴിലാളി സംരക്ഷണം എന്നിവയൊക്കെയാണ് പുതിയ നിയമങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും യു എ ഇ ഊന്നി പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ യു എ ഇയിലേക്ക് പറക്കുന്നതിന് മുൻപ് ഇത്തരം കാര്യങ്ങൾ ഒന്ന് കേട്ടറിഞ്ഞ് മനസ്സിലാക്കി ഉറപ്പാക്കുക.